ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഇന്നത്തെ എൻ്റെ റെസിപ്പി മഷ്റൂം പെപ്പർ ഫ്രൈ ആണ്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലാണ് ഞാൻ കാണിച്ചിരുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന കൂണ് വാങ്ങിയിട്ടുണ്ട്, അതായത് മഷ്റൂം. ഇത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ദാ ഈ മുകളിൽ കാണുന്ന നേരിയ സ്കിന്നുണ്ടല്ലോ, അതിങ്ങനെ റിമൂവ് ചെയ്യണം. അപ്പം നല്ല സുന്ദരി കുട്ടിയായിട്ട് നമുക്ക് ഈ കൂണ് കിട്ടും. എളുപ്പത്തിൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. ദാ വീഡിയോയിൽ കാണുന്നത് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇപ്പം നിങ്ങൾക്ക് ഇതുപോലെ പറ്റുന്നില്ല എങ്കിൽ ഒരു കത്തി കൊണ്ട് ലൈറ്റായിട്ടൊന്ന് ചുരണ്ടി എടുത്താൽ മതി. ഇങ്ങനെയും നമുക്കിതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കൂണ് വൃത്തിയാക്കാൻ നമുക്ക് എളുപ്പത്തിൽ തന്നെ പറ്റും. കണ്ടല്ലോ. ഇനി നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷമാണ് ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതിലുള്ള എന്തെങ്കിലും വേസ്റ്റോ കച്ചരിയോ ഒക്കെ ഉണ്ടെങ്കിലെല്ലാം പോയി കിട്ടുമല്ലോ. ഇപ്പം നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. നാലായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് എത്രത്തോളം വലിപ്പം വേണം അതിനനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. ഈ ഒരു കൂണ് ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നമുക്കിങ്ങനെ മഷ്റൂം കിട്ടാറുണ്ടല്ലോ, ആ സമയത്തും നമുക്ക് ഇതേപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ മഷ്റൂം എല്ലാം നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ വിനേഗർ. ഇത് ഇത്രയും ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ, നിങ്ങൾ ഏത് ഓയിലാണ് ഉപയോഗിക്കുന്നത് ആ ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുത്താൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. എല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ദാ ഞാനിവിടെ മൂടി വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മഷ്റൂം ഉണ്ടല്ലോ, ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഇതൊന്ന് ഫുൾ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു മിനിറ്റ് വഴറ്റുന്ന സമയം ഇതിൽ നിന്നും നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. ഈ വെള്ളമൊക്കെ നല്ലപോലെ വറ്റണം. അങ്ങനെ കൂടുതൽ വറ്റാൻ നിൽക്കണ്ട.
ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ സമയം ഇതിലേക്ക് വലിയ ഒരു സവാള വളരെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി വീണ്ടും മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണുള്ളത്. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്ത് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ സമയം കൊണ്ട് മഷ്റൂം നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളി ഫ്ലേവറാണ്. ഇതാ മഷ്റൂമെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മളിതിലേക്ക് മുളകോ അതേപോലെ ഉപ്പോ വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനിട്ട എല്ലാ അളവും കറക്റ്റാണ്. ഞാനിതിലേക്ക് ഒന്നും ഇനി ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും ഒന്ന് മൂടി വെക്കണം. എന്നിട്ട് ഒരു മിനിറ്റും കൂടി നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ പെപ്പർ പൗഡറാണ് ഇപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അടിപൊളി ഫ്ലേവേർഡ് പെപ്പർ മഷ്റൂം റെഡിയായിട്ടുണ്ട്. ഇനി കുറച്ച് ജോലിയേ ബാക്കിയുള്ളൂ. ദാ ഈ ഒരു സമയമുണ്ടല്ലോ, ഫ്ലെയിം ഫുള്ളിലേക്ക് ആക്കി കൊടുക്കണം. ഇനി എവിടെയെങ്കിലും ഇച്ചിരി വെള്ളമൊക്കെ ബാക്കി ഉണ്ടെങ്കിൽ ഒന്ന് വറ്റി കിട്ടണം. അതായത് പെപ്പർ നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അപ്പോൾ അത്രയേ ഉള്ളൂ. മല്ലിയിലയും ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒരു പത്ത് സെക്കൻഡ് സോട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോഴത്തേക്കും ഇത് റെഡിയായി. അടിപൊളി ടേസ്റ്റുള്ള പെപ്പർ മഷ്റൂം റെഡിയായി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ആവശ്യമില്ല, കൂടുതൽ ടൈം ആവശ്യമില്ല. അതേപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണിത്. തീർച്ചയായിട്ടും ചോറിൻ്റെ കൂടെയും പൊറോട്ട, ചപ്പാത്തി എല്ലാറ്റിൻ്റെ കൂടെയും നിങ്ങൾക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറേ അളവില്ല, കുറഞ്ഞ ക്വാണ്ടിറ്റിയാണ് കിട്ടുന്നത്. ഇതൊരു മൂന്ന് പേർക്ക് കഴിക്കാനുള്ള അളവാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ അളവെടുക്കാം. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ജസാക്കല്ലാഹ് ഖൈർ.